ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഒരു ഇറ്റാലിയൻ സ്റ്റൈലിലുള്ള ഒരു ചിക്കൻ കറിയാണ്. ചിക്കൻ കുറുമ എന്ന് വേണമെങ്കിലും പറയാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് വെജിറ്റബിൾസൊക്കെ ഉള്ള നല്ലൊരു ചിക്കൻ കറി. അതിൻ്റെ കൂടെ ഒരു യെല്ലോ റൈസ്, വേണ്ടവർക്ക് വൈറ്റ് റൈസും ഉപയോഗിക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു 4 ഓണിയന് ഞാനിവിടെ പൊടിച്ച് വെട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് ബ്രോക്കോളി വെട്ടിയെടുത്തിട്ടുണ്ട്. അതേപോലെ മക്രോണി, അതേപോലെ ഒരു 3/4 കിലോ അളവിൽ ചിക്കൻ ബ്രസ്റ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു 2 ക്യാരറ്റ് നമ്മുടെ ചെറുവിരലിൻ്റെ നീളത്തിൽ വെട്ടിയത്. അതേപോലെ ചുവന്ന ക്യാപ്സിക്കം, മഞ്ഞ ക്യാപ്സിക്കം, ഓറഞ്ച് കളറ്, അതേപോലെ ഗ്രീന്, അത്രയും കളറുള്ള ക്യാപ്സിക്കം നമ്മൾ ഇതേപോലെ തന്നെ നീളത്തിൽ വെട്ടിയിട്ടുണ്ട്. അതേപോലെ നമ്മൾക്ക് വേണ്ടത് ഒരു 1.5 സ്പൂണ് ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾക്കിതിലേക്ക് വേണ്ടത്. ഇപ്പോൾ ഞാനിവിടെ പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരാൻ നമ്മളൊന്ന് കാത്തിരിക്കുക. അതിനുശേഷം നമുക്ക് ഓയിലോ വെളിച്ചെണ്ണ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഇങ്ങനെയുള്ള ഇറ്റാലിയൻ സാധനങ്ങളൊക്കെ ആകുമ്പോൾ എപ്പോഴും നമ്മൾ ഓയിൽ, ബട്ടർ, അതേപോലെ സൈത്തൂൻ, ഒലീവ് ഓയിൽ ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായതിനു ശേഷം നമ്മളതിലേക്ക് ആദ്യമായിട്ട് ഇടുന്നത് ഉള്ളിയാണ്. ഉള്ളി നല്ല രീതിയിലൊന്ന് വഴറ്റി എടുക്കുക. ഞാൻ വതക്കി എന്ന് പറഞ്ഞപ്പോൾ എല്ലാ വീടിനും വതക്കുക എന്നാണ് പറയാറ്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ ഇന്നലെ വിളിച്ചെന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്, അത് ഈ വതക്കുക എന്നുള്ള ഏത് ഭാഷയാണെന്നൊക്കെ. അപ്പോൾ ഉള്ളി ഒന്ന് വാടി വന്നതിന് ശേഷം നമ്മളതിലേക്ക് അടുത്ത ഇടുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അതും അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വതക്കിയതിന് ശേഷം വീണ്ടും നമ്മളതിലേക്ക് ഒരു പീസ് മാഗി ക്യൂബാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മാഗി ക്യൂബ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ അതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മൾ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കനാണ്, ബ്രസ്റ്റ് ചിക്കനാണ്. അപ്പോൾ നമ്മുടെ ചെറുവിരലിൻ്റെ അത് നീളത്തിലും വണ്ണത്തിലുമാണ് നമ്മൾ ഈ കോഴി വെട്ടിയെടുത്തിട്ടുള്ളത്. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മുടെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ അളവിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ചിക്കൻ നല്ല രീതിയിലൊന്ന് വഴറ്റി വന്നതിന് ശേഷം നമ്മളതിലേക്ക് ക്യാരറ്റാണ് പിന്നെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളൊന്ന് മൂടി വെച്ച് വേവിക്കുക. ഒരു 10 മിനിറ്റ് നേരം മൂടി വെച്ച് വേവിച്ച് നോക്കുക. തുറന്ന് നോക്കുമ്പോൾ അതിൽ ഏകദേശം ചിക്കൻ്റെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ടായിരിക്കും. അതിനുശേഷം നമ്മൾ കളർ പെപ്പേഴ്സാണ് ഇട്ട് കൊടുക്കുന്നത്. യെല്ലോ, ഓറഞ്ച്, ഗ്രീന്, റെഡ്, ഇങ്ങനെ ഈ കളറുള്ള. അതിനുശേഷം നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള മഷ്റൂം ഏകദേശം ഒരു 15 മഷ്റൂമോളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് വലുതാക്കി തന്നെയാണ് വെട്ടിയിട്ടുള്ളത്. ആ മഷ്റൂം കൂടി നമ്മൾ ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക.
നമ്മൾ ഇട്ടിട്ടുള്ള എല്ലാ സാധനവും കൂടി നല്ല രീതിയിലൊന്ന് വീണ്ടും നല്ല രീതിയിലൊന്ന് വഴറ്റി നമുക്ക് ഒന്നുകൂടി മൂടി വെക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് കുക്കിംഗ് ക്രീം, അതേപോലെ തേങ്ങാപ്പാൽ. അപ്പം ഞാൻ ഒരു 2 ഡബ്ബയാണ് തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. അതേപോലെ ഒരു 1/2 ലിറ്റർ കുക്കിംഗ് ക്രീം നമ്മൾക്കിതിലേക്ക് വേണം. ഇപ്പോൾ ഏകദേശം നമ്മൾ ആദ്യം ഇട്ട സാധനങ്ങളെല്ലാം ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ബ്രൂക്കോളി ഇടുന്നത്. ബ്രൂക്കോളി ഇട്ട് ഒരു 2 മിനിറ്റ് നേരം വേവിച്ച് നമ്മൾ ആദ്യം ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മുടെ 2 ഡബ്ബ തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വീണ്ടും നമുക്കൊരു 5 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കണം, ഓവർ തീയിൽ വേവിക്കരുത്, വളരെ ചെറിയ തീയേ കൊടുക്കാവുള്ളൂ. അപ്പോൾ 2 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ബ്രൂക്കോളി വേവും. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ ഒരു 1/2 ലിറ്റർ കുക്കിംഗ് ക്രീമാണ് നമ്മളിതിലേക്ക് കൊടുക്കുന്നത്. പിന്നെ ഇതിലൊരല്പം ബ്ലാക്ക് പെപ്പറും ഇട്ട് കൊടുക്കുക. അതേപോലെ പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ പനിക്കൂർക്ക എന്ന് പറയുമല്ലോ, ഈ പനിക്കൂർക്കൻ്റെ പൊടി ഇവിടെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ പനിക്കൂർക്കൻ്റെ ഇല തന്നെ ചെറുതാക്കി വെട്ടിയിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഇറ്റാലിയൻ സ്റ്റൈലുള്ള ഒരു ചിക്കൻ കറിയാണിത്, ചിക്കൻ കുറുമ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മൾക്ക് എരിവിന് ഇതിലേക്ക് പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരി മുളകോ ചേർക്കാവുന്നതാണ്. Okay, bye.